വാഹന ഗതാഗത കുരുക്ക് വിടാതെ വീണ്ടും kakkad Thangalpadi Karumbil service റോഡിന്റെ ഭാഗം ഡ്രൈനേജിന്റെ വർക്ക് ഇനിയും ഒരു ആഴ്ചയെടുത്തേക്കാം. വർക്കുകളെല്ലാം വളരെ തകറിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഡ്രൈനേജുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വീഡിയോ ഒന്ന് കണ്ടുനോക്കാം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ള ദേശീയപാത മലപ്പുറം ജില്ലയിലെ കക്കാട് ഡ്രൈനേജിന്റെ വർക്കുകൾ വളരെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. വെന്നിയൂര് കരിമ്പിൽ ഭാഗത്തു നിന്നും കക്കാട് ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡിന്റെ ഏരിയയിലുള്ള ഡ്രൈനേജ് വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കുറച്ച് ദിവസങ്ങളായി വാഹന ഗതാഗത കുരുക്ക് കാരണം കക്കാട് തങ്ങൾപ്പടി കഴിഞ്ഞാൽ കരിമ്പിലിന്റെ സെൻട്രൽ ഭാഗത്തായിട്ടാണ് ഇപ്പോൾ സർവീസ് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്കുള്ള എൻട്രി, മെയിൻ റോഡിൽ നിന്നും സർവീസ് റോഡിലേക്ക് കടക്കാനുള്ള എൻട്രി. അപ്പോൾ ആ ഒരു ഭാഗത്ത് ഇപ്പോൾ ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് ഈ രാവിലെ 9 മണി വരെ ഓപ്പൺ ചെയ്യും. അതുപോലെ വൈകിട്ട് 5 മണിക്കും അത് തുറന്നു കൊടുക്കും. അതൊരു കൂടെ ഇതിൻ്റെ വർക്കുകളാണ്. അപ്പോൾ ഒരു 5-6 ദിവസം കൂടി എടുക്കുമെന്നാണ് KNRSLൻ്റെ അധികൃതർ പറഞ്ഞത് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാനുള്ള വളരെ വേഗതയുള്ള ഒരു വർക്കാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഡ്രൈനേജുള്ള സൈഡ് വാളൊക്കെ കെട്ടി അതിൻ്റെ മുകൾ ഭാഗത്ത് ഷീറ്റൊക്കെ വെച്ച് കമ്പി സെറ്റ് ചെയ്യാനുള്ള കോൺക്രീറ്റ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. മെയിൻ സ്ലാബ് വാർപ്പിടുന്ന വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് നമ്മളിപ്പോൾ കാണുന്നത്. സർവീസ് റോഡ് കാണാം, ആറുവരിപ്പാതേൻ്റെ രണ്ട് വശത്തുള്ള കൈവരി കാണാം. അതുപോലെ വാഹനങ്ങളൊക്കെ ഇപ്പോൾ ചെറുമുക്ക് ഭാഗത്തുനിന്ന് ഈ സർവീസ് റോഡിലൂടെ കടന്നു വരാൻ പറ്റും. ചെറുമുക്ക് റോഡിന് പോകുന്ന അതിൻ്റെ ആ ഒരു ഏരിയയിലാണ്. അതിൻ്റെ കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ട് അവിടെയാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ചെറുമുക്ക് നിന്ന് വരുന്ന വാഹനങ്ങളൊക്കെ ഇങ്ങനെ കടന്ന് ഈ ഒരു ഏരിയയിലേക്ക് പോകാനുള്ള സൗകര്യം മാത്രമാണുള്ളത്. കോൺക്രീറ്റ് വർക്ക് നടക്കുന്ന സമയത്ത് ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുക. അതുപോലെ ബൈക്കിന് ചെറുതായിട്ടൊക്കെ നമ്മൾ പറഞ്ഞ ആ സർവീസ് റോഡ്, മെയിൻ റോഡിൽ നിന്ന് സർവീസ് റോഡിൽ പോകുന്ന ആ ഭാഗത്ത് ആൻഡിൽ ചെറുതായ ബൈക്കുകൾക്കൊക്കെ കടന്നു പോരാൻ പറ്റുമോ? അപ്പോൾ അങ്ങനത്തെ ഒരു ഇതുണ്ട്. അത് വലിയൊരു അപകടമാണ്. വണ്ടിൻ്റെ പരിക്ക് പൂർണ്ണമായും ക്ലോസ് ചെയ്തിരുന്നെങ്കിൽ വാഹനങ്ങൾ മറ്റു വഴി കടന്നു വരും. ചെറിയ ഗ്യാപ്പുള്ളതുകൊണ്ട് അതിൽ വരാൻ പറ്റുന്നുള്ളവർക്ക് ബൈക്കുകളൊക്കെ വന്ന് അവിടെ ബ്ലോക്കാണ്. ഏതായാലും ഞാൻ അതിൽ ലാസ്റ്റ് ഘട്ടം ആ ഒരു വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കാം. അങ്ങനെ നമ്മളിപ്പോൾ കക്കാട്ട് അങ്ങാടി ഭാഗത്തുനിന്നും ഈ ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്ന ഈ ഏരിയക്കുള്ള ഒരു വീഡിയോ. അപ്പോൾ ഈ ഒരു ഏരിയയിൽ വരെ എത്തി. ഇപ്പോൾ ഇവിടെ യു ടൈപ്പിൽ കമ്പിയൊക്കെ വളച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സൈഡ് വാള് കോൺക്രീറ്റിൻ്റെ വർക്കുകളും അടിയിലെ ഫൗണ്ടേഷൻ്റെ കോൺക്രീറ്റ് വർക്കുകളൊക്കെയാണ്. അപ്പോൾ അതിനുള്ള കമ്പി കെട്ടുന്ന വർക്കുകളൊക്കെയാണ് ഈ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മുടെ കക്കാട് ഓവർപാസിൻ്റെ ആ ഏരിയ കാണുന്നത് കേട്ടോ. അപ്പോൾ കുറഞ്ഞൊരു ഭാഗത്ത് മാത്രമാണ് ഒരു 50 മീറ്ററും കൂടിയും ഇവിടുത്തെ ഡ്രൈനേജിൻ്റെ വർക്കുകൾ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ കക്കാട് അങ്ങാടിത്തെ ആദ്യം സെറ്റ് ചെയ്ത ആ ഡ്രൈനേജിലേക്ക് കണക്റ്റ് ആവും. അപ്പോൾ ഇവിടുന്ന് തായ് ഭാഗത്തൂടെ വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു വീഡിയോ നമ്മൾ കാണുന്നത്. ആറുവരിപ്പാതയിലൂടെ ചുമരിൻ്റെ വർക്കുകളും സെൻട്രത്തെ ഡിവൈഡറിൻ്റെ വർക്കുകൾ, കൈവരി, street light, name board, sign board, CCTV camera എല്ലാ പണികളും കഴിഞ്ഞു. ഇനി കക്കാട് ഓവർപാസിൻ്റെ മുകളിലുള്ള ആ വ്യൂ ഒന്ന് നോക്കുകയാണെങ്കിൽ അടിപൊളി കേട്ടോ. കറക്റ്റ് നമുക്ക് കരിമ്പിൽ അങ്ങാടിയുടെ ആ ഒരു ഏരിയ വരെ ഇവിടുന്ന് സൂമിങ്ങിലൂടെ നമുക്ക് കാണാൻ പറ്റും. ഇരുവശത്തെ ചുമരിൻ്റെ വർക്കുകളും അടിഭാഗത്തെ ഇവിടുത്തെ ഈ ഓവർപാസിൻ്റെ അടിയിലുള്ള ഇരുവശത്തുള്ള ഡ്രൈനേജിൻ്റെ വർക്കുകളൊക്കെ എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ ഭാഗത്തുള്ള ഡ്രൈനേജ് വർക്കാണ് പൂർത്തീകരിക്കാനുള്ളത്. നമുക്ക് നേരെ റൈറ്റ് സൈഡിലേക്ക് തിരിച്ചാൽ പള്ളി കാണാം. അതിൻ്റെ ആ മുൻവശത്ത് നിന്ന് ഈ 50 മീറ്റർ കക്കാട് അങ്ങാടിയിൽ വരെ ഡ്രൈനേജ് വർക്കുകൾ മുന്നേ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് ടച്ച് ആക്കണ വർക്ക്, നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ ടച്ച് ആക്കണ വർക്ക് മാത്രമാണുള്ളത്. അപ്പോൾ കക്കാട് ഓവർപാസിന് മുകളിൽ കക്കാട് അങ്ങാടിയുടെയും ആ കച്ചവട സ്ഥാപനവും ബിൽഡിങ്ങും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ അതിൻ്റെ നേരെ ആ ഭാഗത്തേക്ക് കൂരിയാട് ഭാഗത്തേക്കുള്ള ആ ഒരു വീഡിയോയും കാണിച്ചിട്ട് നമ്മൾ കരിമ്പിൽ ഭാഗത്ത് ഇനി ക്ലോസ് ചെയ്ത് വെച്ച ആ ഒരു ഏരിയയിലെ വീഡിയോ ഒക്കെ ഒന്ന് കാണിക്കട്ടോ. ഇവിടെ ഓവർപാസിന്റെ പണി കഴിഞ്ഞ് വാഹനങ്ങളൊക്കെ അങ്ങോട്ടും പാസിൽ കുറേ ദിവസങ്ങളായി. നമ്മൾ കാണുന്നത് ഇവിടുന്ന് കക്കാട് ഓവർപാസിന് കൂരിയാട് ആ ഒരു ഏരിയയ്ക്കുള്ള ഒരു വ്യൂ ആണ്. കൂരിയാട് നമുക്കറിയാം അവിടെ പാലത്തിന്റെ വർക്കുകൾ വളരെ വേഗം നടക്കേണ്ട. അടുത്തൊരു വീഡിയോയിൽ ഞാൻ വരാം. ഏതായാലും കൂരിയാട് ഏറ്റവും പുതിയ വർക്ക് എന്തൊക്കെയെന്നുള്ളതൊക്കെ നമുക്ക് അടുത്ത ഘട്ടം ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ വീഡിയോയിൽ തുടക്കത്തിൽ കണ്ട ഡ്രെയിനേജിന്റെ ആ ഏരിയയിലെ വർക്കുകൾ ഒന്നും കൂടി നിങ്ങളെ കാണിച്ചിട്ട് അവിടെ നമ്മുടെ സർവീസ് റോഡ് പോയിട്ട് ചെറുമുക്ക് റോഡിന്റെ ഭാഗവും അതുപോലെ മെയിൻ റോഡിൽ നിന്ന് സർവീസ് റോഡിലേക്ക് പോകുന്ന എൻട്രിട്ട ആ ഒരു ഏരിയയിൽ, അതായത് കരിമ്പിലിന്റെയും കക്കാടിന്റെയും തങ്ങൾപ്പടിയുടെയും കരിമ്പിലിന്റെയും സെൻട്രൽ ഭാഗത്താണ്. ആ ഏരിയയിലെ വാഹന ഗതാഗതക്കുരുക്ക് എത്രത്തോളമാണ് ഇങ്ങനെ ഒരു വർക്കുള്ളത് കൊണ്ട് തന്നെ നമുക്ക് കാണാം. ഇപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ ഈ ഏരിയയിലേക്ക് ഇതിപ്പോൾ ചെറുമുക്ക് ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ മാത്രമാണ് ഇതിൽ കടന്നു വരാൻ പറ്റുള്ളൂ. കരിമ്പിൽ വെന്നിയൂർ അങ്ങനെ കോട്ടക്കൽ ആ ഭാഗത്ത് വരുന്ന വാഹനങ്ങൾക്ക് സർവീസ് റോഡ് വരാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ബൈക്കിന് നമ്മൾ പറഞ്ഞല്ലോ ഡിവൈഡറിൻ്റെ വെച്ചിട്ടുള്ള ഡിവൈഡറിൻ്റെ ഇടയിലൂടെ ഹാൻഡിൽ കുറവുള്ള വാഹനങ്ങളൊക്കെ കടന്നു വരാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ടാണ് ബൈക്കൊക്കെ ഇതിലിങ്ങനെ കടന്നു പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ ഓവർപാസ് കാണാം. ഈ ഒരു ഏരിയയിൽ നിന്ന് കക്കാടിൻ്റെ ഓവർപാസ് ഇങ്ങനെ ചുറ്റി കഴിഞ്ഞാൽ കരിമ്പിലങ്ങാടി തങ്ങൾപ്പടി, ആദ്യത്തെ തങ്ങൾപ്പടി ബസ് സ്റ്റോപ്പൊക്കെ നിൽക്കുന്ന ഒരു ഏരിയയാണ്. അവിടെ ഇവിടെ നിന്നാണ് മിഫ്താവുലും മദ്രസ ഒക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഏരിയയിൽ നിന്ന് ഇവിടെയൊക്കെ സർവീസിൻ്റെ പണികൾ പൂർത്തീകരിച്ച് ഡ്രൈനേജിൻ്റെ വർക്ക് ഈ കരിമ്പിൽ നിന്നും കാട് നമ്മൾ പറഞ്ഞ പള്ളിൻ്റെ ആ ഒരു ഏരിയയിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഏതായാലും നമ്മളിവിടെ എത്തിട്ടോ. നമ്മൾ പറഞ്ഞ് ഇവിടെയാണ് വാഹന ബ്ലോക്കാണിത്. സർവീസ് റോഡിൽ കടന്ന് കക്കാട് ചെമ്മാട് ഭാഗത്തേക്ക് പോകുന്ന നിലക്ക് മുക്കിപ്പറമ്പ് അതുപോലെ ചുള്ളിപ്പാറ ഭാഗത്ത് നിന്ന് വരുന്ന വണ്ടികൾ, കൊടക്ക് തെയ്യാല അങ്ങനെ കോയിച്ചന ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് സ്തംഭിക്കുകയാണ്. ഇതിപ്പോൾ ഒരു KNLസിനെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ പണികൾ കുറച്ച് കുറച്ച് വർക്ക് എടുത്തത് കൊണ്ട് തന്നെ ഈ ഡ്രൈനേജിൻ്റെ വർക്കുകൾ കുറഞ്ഞെടുക്കും, പിന്നെ അത് നിർത്തും, പിന്നെയും കുറഞ്ഞെടുക്കും, നിർത്തും. ആ ഒറ്റടിക്കന്നെ ഈ ഒരു ഏരിയയിൽ നിന്ന് പൂർത്തീകരിച്ച് കഴിഞ്ഞെങ്കിൽ ഇങ്ങനെ ഉണ്ടാവില്ല. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബ്ലോക്കാകുന്നതിന് വാഹനങ്ങൾക്ക് വളരെയധികം പ്രയാസപ്പെടുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ അതായാലും അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട്. ഇന്നത്തെ ഒരു ബ്ലോക്കൊക്കെ നിങ്ങൾ സർവീസ് കൊണ്ട് കടന്നു പോകാനുള്ള വാഹനങ്ങൾ ഇവിടെ തിരിച്ചിപ്പോൾ മെയിൻ റോഡിലൂടെ കടന്ന് കൂരിയാട് അണ്ടർപാസ് ചുറ്റി അവിടുന്ന് കക്കാട് ഓവർപാസിലൂടെ ചെമ്മാട് ഭാഗത്തേക്ക് പോകണം. പെട്ടെന്ന് അവർ പൂർത്തീകരിക്കാത്തത് കൊണ്ടാണുള്ള ഒരു പ്രയാസമാണ്. ഇപ്പോൾ ഇവിടെ ഡിവൈഡർ ചടക്കല്ലാതെ വേറെ മാർഗ്ഗമില്ല. ചെറിയ റോഡാണല്ലോ, പള്ളിൻ്റെ മുൻവശത്ത് ഇടുങ്ങിയ ഒരു സർവീസ് റോഡാണ്. ഡ്രൈനേജ് വർക്ക് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ അതൊന്ന് വീതിയാവുള്ളൂ. അപ്പോൾ സർവീസ് റോഡ് ഡിവൈഡർ വെച്ച നേരെ ഓപ്പോസിറ്റിലെത്തി കേട്ടോ. ഇവിടെ നോക്കി, ഇവിടെ നല്ല വീതിയും വിസ്താരമുള്ള നല്ല സർവീസ് റോഡ്, ഡ്രൈനേജ് വർക്കോ കഴിഞ്ഞിട്ട് ആ ഏരിയ വരെ ഇതിങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് പണി നടന്നുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു ബ്ലോക്ക്. പ്രത്യേകിച്ച് കക്കാട് ജംഗ്ഷനൊക്കെ ആകുമ്പോൾ ഇതിൻ്റെ പണികളൊക്കെ ആ ഇപ്പോൾ നടന്ന് കഴിഞ്ഞ ഈ കണ്ടില്ല, ഈ ഡ്രൈനേജ് വർക്ക് നടക്കുന്ന സമയത്ത് തന്നെ ഇത് പൂർത്തീകരിക്കേണ്ടതായിരുന്നു. അതുകൊണ്ട് Kakkad Chammad ഭാഗത്തേക്ക് പോണ ഒക്കെ ഏരിയ ആയതുകൊണ്ട് അത് വൈകിപ്പിച്ചതിലാണ് ഈ പ്രശ്നം. ആളുകൾ ആ പണികൾ പൂർത്തീകരിച്ചിരിക്കുന്നു എന്നുള്ളവർക്ക് ഈ ഭാഗത്തു കൂടി വരും. അപ്പോൾ അവിടെ ക്ലോസ് കാരണം ചില സമയത്ത് ചിലപ്പോൾ ഓപ്പൺ ആക്കിയിട്ടിരിക്കും. ആ ഒരു ബുദ്ധിമുട്ട് വളരെയധികം വാഹനം ഓടിക്കുന്ന യാത്രക്കാർക്കും ഇപ്പോൾ ഇവിടെ KSRTC മറ്റുള്ള ബസ്സുകളൊക്കെ നിർത്തി ഇവിടുന്ന് കക്കാട്ടങ്ങാടിയിലേക്ക് നടന്നു പോണ സാഹചര്യമൊക്കെയാണുള്ളത്. ഇനിയിപ്പോൾ അതിലെ ബൈക്ക് കടന്നു വരുന്ന നോക്കി നിങ്ങൾ, ഇത് വലിയൊരു മണ്ടത്തരായി പോയി.
വണ്ടിക്കാരൻ കുടുങ്ങിയല്ലേ?
കാരണം KNRC എല്ലാം ഉഷാറെന്നല്ല, ചിലതൊക്കെ ഒരു ഫാൾട്ട് ഉണ്ടാവില്ല. ഇതൊരു ഫാൾട്ട് തന്നെയാണ്. ഒന്നെങ്കിൽ ഈ ഡിവൈഡർ മൊത്തത്തിൽ ക്ലോസ് ചെയ്യുക, വാഹനങ്ങൾക്ക് ആർക്കും ഇതിൽ വരാത്ത രീതിയിൽ ഇത് അടക്കുക.
വർക്ക് റെഡിയാണോ?
ഇവർ ചെയ്തിരിക്കുന്നത് ഈ ബൈക്കിന് ഹാൻഡിൽ കുറച്ച് ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, കുറച്ച് ചെറിയ ഹാൻഡിൽ സ്കൂട്ടറുകൾക്ക് ഒക്കെ വെല്ലം ഇങ്ങനെ കടന്നു വരാൻ പറ്റും.
അപ്പൊ ആ കുട്ടിയാണ്
അതാണെങ്കിലോ ആ ഇലക്ട്രിക് പോസ്റ്റിൻ്റെ ഫൗണ്ടേഷൻ കോൺക്രീറ്റ് ഭാഗവും അല്ല ഡിവൈഡർ തട്ടി വാഹനങ്ങൾക്കൊക്കെ പരിക്കും പറ്റിയിട്ടൊക്കെയാണ് കടന്നു വരുന്നത്. അതൊന്ന് ക്ലോസ് ചെയ്യുക, എന്നാൽ പിന്നെ തീരെ വാഹനങ്ങൾ ഇതുവഴി വരില്ല, അണ്ടർപാസ് വഴി ചുറ്റി പോയിക്കോളും. സെൻറ്ററും ഇതുപോലെ തന്നെ ചെറിയ വാഹനങ്ങൾക്ക് വരാൻ കഴിയും. ബുള്ളറ്റ് അങ്ങനെ വലിയ ബൈക്കിനൊന്നും വരാൻ കഴിയില്ല. മൊത്തത്തിൽ അടച്ചിട്ടിരുന്നെങ്കിൽ ആ വണ്ടിക്ക് കേടുപാടുകളൊന്നും ഉണ്ടാവില്ല. ഇനി ഇതിലെ ബൈക്ക് പോകാതിരിക്കാനാണ് ഇപ്പോൾ അങ്ങനെ അടച്ചിട്ടുള്ളത്. ഒന്നെങ്കിൽ ബൈക്ക് പോണ രീതിയിലൊന്ന് വീതി കൂട്ടി കൊടുക്കുക, അല്ലെങ്കിൽ പൂർണ്ണമായും അത് ക്ലോസ് ചെയ്യുക. അതാ വീണ്ടും അല്ല അടുത്ത ബൈക്ക്. അപ്പോൾ ആ ഇലക്ട്രിക് പോസ്റ്റിൻ്റെയും അതുപോലെ ഡിവൈഡർ മേലെ ഒരതിയിട്ടാണ് വാഹനങ്ങളൊക്കെ കടന്നു വരുന്നത്. അപ്പോൾ KSRTC bus നിർത്തി നമ്മൾ മുന്നേ പറഞ്ഞ പോലെ ആളുകളോടെ ഇറങ്ങി കക്കാട്ടേക്ക് നടന്നു പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ പണി ഇനി ഒരാഴ്ചൻ്റെ ഉള്ളിൽ മുന്നായിട്ട് ഒരു 4-5 ദിവസം കൊണ്ട് പൂർത്തീകരിക്കും എന്നാണ് അവർ പറഞ്ഞത്. അതുപോലെ ഈ ഡിവൈഡർ ഇവിടുന്ന് മാറ്റി വെക്കുന്നൊരു ടൈം വൈകിട്ട് 4 മണി 5 മണിയുടെ ഉള്ളിലായിട്ട് ഈ ഡിവൈഡറുകളൊക്കെ മാറ്റി വെക്കും. ആ സമയത്ത് നമ്മളെടുത്ത ആ ഒരു വീഡിയോയും കൂടി ഞാൻ നിങ്ങളെ കാണിക്കട്ടോ. പിന്നെ രാവിലെയാണ് 9 മണിക്കാണിത് ക്ലോസ് ചെയ്യൽ. അപ്പോഴാണ് വർക്ക് നടക്കൽ. അതുപോലെ വർക്ക് കഴിയുന്ന സമയമാണ് വൈകിട്ട് 5 മണി. ആ സമയത്ത് ഇത് തുറന്നു കൊടുക്കും. ഇപ്പോൾ തുറന്നു കൊടുത്ത ആ ഒരു വീഡിയോ ആണ് നമ്മൾ കാണുന്നുണ്ടല്ലേ. ഇപ്പോൾ ചെറുമുക്ക് ഭാഗത്ത് നിന്ന് അവിടെ വാഹനങ്ങൾ കടന്നു പോകുന്നു, ഫോർ വീലൊക്കെ. ഇനി ഇതുവഴി ലോറി വലിയ ബസ്സിന് അതുപോലെ തന്നെ ഫോർ വീൽ എല്ലാ വാഹനങ്ങൾക്കും ഇതുവഴി കടന്നു പോകാൻ പറ്റും. ഇപ്പോൾ അവിടെ ഡ്രൈനേജിൻ്റെ വർക്കുകളൊന്നും നടക്കുന്നില്ല. ആ സമയത്ത് മാത്രമേ ഇതുവഴി കടന്നു പോകാൻ പറ്റൂ. അവിടെ ഞാൻ പറഞ്ഞല്ലോ തുടക്കത്തിൽ ഒരു ഇടുങ്ങിയ ഭാഗമായതുകൊണ്ട് തന്നെ അവിടെ എക്സ്കവേറ്ററൊക്കെ നിന്നാൽ മറ്റുള്ള വാഹനങ്ങൾ കടന്നു പോകാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ രണ്ടാമത് പിന്നീടെടുത്ത് ഒരു വീഡിയോ ഇനി ഇതിൻ്റെ ഈ ഒരു വീഡിയോ കാണിച്ചതിന് ശേഷം ഡ്രൈനേജിൻ്റെ ആ ഏരിയയിൽ ഇതുവരെ ഇത് ലാസ്റ്റ് ഘട്ടമായിട്ട് പൂർത്തീകരിച്ച ആ ഒരു വീഡിയോയും കൂടി കാണിച്ചിട്ട് നമ്മൾ ഈ ഡ്രൈനേജ് വർക്കുമായി ബന്ധപ്പെട്ട വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അങ്ങനെ നമ്മൾ അവിടെ എത്തിട്ടോ. ഓക്കെ, മുന്നേ നമ്മൾ ആ ഏരിയയിൽ കാണിച്ചപ്പോൾ അവിടെ കോൺക്രീറ്റ് ഇടുന്ന വർക്കുകളായിരുന്നു. ഇപ്പോൾ ഇവിടുന്ന് ആ ഒരു അറ്റം വരെ ഏകദേശം കക്കാട്ടങ്ങാടിനോട് ടച്ച് ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. കുറഞ്ഞൊരു ഏരിയയിൽ മാത്രമാണ് ഈ വർക്ക് പൂർത്തീകരിക്കാനുള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ സർവീസ് സോണിൻ്റെ പണികൾ എത്രത്തോളമായി എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ബോക്സിലും ആളുകളൊക്കെ അഭിപ്രായപ്പെട്ടിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അതിൻ്റെ തുടക്കം മുതൽ ലാസ്റ്റ് ഘട്ടം വരെയുള്ള വീഡിയോ ആണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഡ്രെയിനേജുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള പുതിയ മറ്റു റോഡ് വീഡിയോകളും മറ്റു വീഡിയോകളുമായിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.